നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന വീട് സ്ഥിതി ചെയ്യുന്നത് മനോഹരമായ ഒരു പത്തോളം വില്ലകൾ വരുന്ന ഒരു വില്ല കമ്മ്യൂണിറ്റിയിലാണ്. മനോഹരമായ പത്ത് പന്ത്രണ്ടോളം വില്ലകൾ ഉൾപ്പെടുന്ന ഒരു വില്ല കമ്മ്യൂണിറ്റിയാണിത്. അവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്ന രണ്ട് വീടുകളുണ്ട്. അതിൽ ഒരു വീടാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ രണ്ട് വീടുകളാണ് ഇപ്പോൾ പണി തീർന്നിട്ടുള്ളത്. ഏകദേശം രണ്ട് മൂന്ന് വീടുകൾ ഇപ്പോൾ വിൽപ്പന നടന്നിട്ടുണ്ട്. അതിൽ ഇപ്പോൾ പണി തീർന്നിട്ടുള്ള മനോഹരമായ ഈ കാണുന്ന വീടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. കാണുന്ന പോലെ തന്നെ മനോഹരമായ ഒരു ട്രഡീഷണലും കണ്ടംപററി മിക്സ് ചെയ്ത ഒരു എലിഗേഷനാണ് എലിവേഷനാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിന് നൽകിയിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ദർശനം പടിഞ്ഞാറ് ദർശനമാണ് നൽകിയിട്ടുള്ളത്. മോഡേൺ ഡിസൈൻ നൽകിയാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നൽകിയിട്ടുള്ളത്. കാണുന്ന പോലെ തന്നെ വീട്ടിലേക്ക് എത്തിച്ചേരുന്ന റോഡാണിത്. ഇത് ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് Puliyarakonam Kavinpuram എന്ന് പറയുന്ന ഒരു ലൊക്കേഷനിലാണ്. മെയിൻ റോഡിൽ നിന്നൊരു മുന്നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ വീട് വരെ എത്തിച്ചേരാം. ബസ് സ്റ്റോപ്പ് മുന്നൂറ് മീറ്റർ മാത്രം ദൂരെയാണ് ഉള്ളത്. നാല് സെൻറ്റിൽ തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച് ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് പണികഴിപ്പിച്ചിട്ടുള്ളത്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് അനുയോജ്യമായ രീതിയിലാണ് ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. വാട്ടർ കണക്ഷനും കിണറും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചെറിയ വണ്ടിയും ഒരു വലിയ വണ്ടിയും പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. വീടിൻ്റെ ഫ്രണ്ടിൽ നൽകിയിരിക്കുന്ന മനോഹരമായ ഒരു മതിലാണ്. കണ്ടംപററി ഡിസൈനാണ് മതിലിന് നൽകിയിരിക്കുന്നത്. അയൺ പൈപ്പൊക്കെ ഉപയോഗിച്ച് ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്ത ഒരു മതിലാണ് നൽകിയിട്ടുള്ളത്. ഇത് കാണുന്ന വീടിൻ്റെ മുറ്റമാണ്. മനോഹരമായ കടപ്പാക്കല്ലാണ് നൽകിയിരിക്കുന്നത്. ബ്യൂട്ടിഫുള്ളായിട്ടാണത് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ രണ്ട് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒപ്പം ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകാനായിട്ടുണ്ട്. അത് ഫിനിഷിങ് ആവുന്നതനുസരിച്ച്, വിൽപ്പന ആവുന്നതനുസരിച്ച് നമ്മളത് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് വീടിൻ്റെ ഗേറ്റ്. ഒരു ഓപ്പൺ ഗേറ്റാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായ ഒരു സ്ലൈഡിങ് ഗേറ്റ് തന്നെയാണ്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനാണ് ഈ കാണുന്നത്. ഫുൾ വൈറ്റാണ് തീം നൽകിയിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് നൽകിയിരിക്കുന്നത്. വൈറ്റ് കളർ തീമാണ് നൽകിയിട്ടുള്ളത്. ജനലാണ്. ജനലെല്ലാം തന്നെ ഫ്രണ്ടെല്ലാം തന്നെ തേക്കാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. ചെറിയൊരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. ടീക്കിൻ്റെ പാനലെല്ലാം കൊണ്ട് ബ്യൂട്ടിഫുള്ളാക്കിയ ഒരു സിറ്റ് ഔട്ട് തന്നെയാണ് വീടിൻ്റെ എൻട്രൻസിന് നൽകിയിട്ടുള്ളത്.
ഒന്ന് പത്തിൻ്റെ മനോഹരമായ ഏഴ് മൂന്ന് കട്ടളപ്പടിയും ഒന്ന് പത്ത് വീതിയും വരുന്ന മനോഹരമായ ഒരു ഡോറാണ് ഫ്രണ്ടിൽ നൽകിയിരിക്കുന്നത്. തേക്കിൻ്റെ ഡിസൈനൊക്കെ കൊണ്ട് സൂപ്പറായിട്ടാണ് ഈ ഡോറ് നൽകിയിട്ടുള്ളത്. അപ്പം ഡോറ് തുറന്നാൽ നമ്മൾ സ്പേഷ്യസായ ഒരു ലിവിങ് ഏരിയയിലോട്ടാണ് നട ചെല്ലുന്നത്. വളരെ സ്പേഷ്യസായ ഒരു ലിവിങ് ഏരിയയാണ് ഈ വീടിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. കാണുന്നത് ഒരു കണ്ടംപററി മോഡൽ ടി വി യൂണിറ്റാണ്. എത്ര വലിയ ടി വി നമുക്കിവിടെ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. വളരെ സ്പേഷ്യസായ ഒരു ലിവിങ് തന്നെയാണ്. നമുക്കൊരു കോർണർ സോഫയൊക്കെ ഇടാനായിട്ട് സാധിക്കും. വളരെ സ്പേഷ്യസായ ഒരു ലിവിങ് ഏരിയ തന്നെയാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഇൻറ്റീരിയറിൻ്റെയൊക്കെ പ്രത്യേകത നമ്മൾ എടുത്ത് തന്നെ പറയണം. ഒപ്പം മനോഹരമായ വാൾപേപ്പറും എല്ലാ ചുവരുകൾക്കും നൽകിയിട്ടുണ്ട്. ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്യാതെയുള്ള വർക്കുകളാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. അപ്പം ലിവിങ്ങിൽ നിന്ന് മാറി അടുത്ത് നമ്മൾ പോകുന്നത് മനോഹരമായ അതുപോലെ സൗകര്യമുള്ള ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ്. എട്ടോ ഒമ്പതോ പത്തോ ചെയർ ഇടാൻ കഴിയുന്ന മനോഹരമായ ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നമ്മൾ ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഇവിടെയും പൾസ്, ഹാർട്ടിൻ്റെ പൾസ് വരുന്ന രീതിയിൽ ക്രമീകരിച്ച മനോഹരമായ ഇൻറ്റീരിയർ കാണാം. പ്രൊഫൈൽ ലൈറ്റിംഗ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ വാൾപേപ്പർ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാൾപേപ്പറുകൾ നേരത്തെ നൽകിയിട്ടുണ്ട് ചുവരുകളിലെല്ലാം. ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. മനോഹരമായ ഒരു ടേബിൾ ടോപ്പ് വാഷ് ഏരിയയാണ് ഒരുക്കിയിട്ടുള്ളത്. ലൈറ്റിംഗ് എല്ലാം വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. സെറയുടെ ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മനോഹരമായ സ്പേഷ്യസായ ഒരു ഡൈനിങ് ഏരിയ തന്നെയാണ് ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. വി ഗാർഡിൻ്റെ ഡി ബി ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. വി ഗാർഡിൻ്റെ തന്നെയാണ് എം സി ബിയും മറ്റുമൊക്കെ നൽകിയിട്ടുള്ളത്. എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സ് തന്നെയാണ്. സ്വിച്ച് ബോർഡുകളും വി ഗാർഡിൻ്റെയാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ എല്ലാ മെയിൻ്റനൻസും കമ്പനി നേരിട്ട് തന്നെ നൽകുന്നതാണ്. നമുക്ക് ഈ വീടിൻ്റെ ഡൈനിങ്ങിൽ നിന്ന് നേരെ നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. കിച്ചൻ്റെ എൻട്രൻസൊക്കെ അടിപൊളിയാണ്. ഈ കാണുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രോക്കറി ഷെൽഫൊക്കെ നൽകിയിട്ടുണ്ട് എൻട്രൻസിന്. വിശാലമായ ഒരു കിച്ചണാണ് നൽകിയിട്ടുള്ളത്. സ്പേഷ്യസായ ഒരു കിച്ചണാണ്. ബ്ലാക്ക് കളർ ടോപ്പാണ് നൽകിയിട്ടുള്ളത്. കിഴക്ക് ദർശനത്തിൽ നമുക്ക് അടുപ്പ് വയ്ക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇവിടെ സ്ലാബ് തയ്യാറാക്കിയിട്ടുള്ളത്. സ്റ്റോറേജ് സ്പേസ് ധാരാളം താഴെയും സ്ലാബിന് മുകളിലുമൊക്കെ ആയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. സ്പേഷ്യസായ ഒരു കിച്ചൺ തന്നെയാണ്. പവർ പ്ലഗും മോട്ടോർ കണക്ഷൻ്റെയൊക്കെ സ്വിച്ച് എല്ലാം ഉൾപ്പെടുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ഈ കിച്ചണിൽ നൽകിയിട്ടുണ്ട്.
വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. അത്യാവശ്യം സ്പേഷ്യസായ മൂന്ന് ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂം നമുക്ക് നോക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. സ്പേഷ്യസായ റൂം തന്നെയാണ്. ബെഡ് സ്വിച്ചും എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. വി ഗാർഡിന് തന്നെ ഫിറ്റിങ്സാണ് നൽകിയിട്ടുള്ളത്. മനോഹരമായ കബോർഡ്സ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് ടേബിളും അതോടൊപ്പം തന്നെ ഉൾപ്പെടുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അറ്റാച്ചായി തന്നെയാണ് ഈ റൂം ക്രമീകരിച്ചിരിക്കുന്നത്. ബ്യൂട്ടിഫുള്ളായ ഒരു ബാത്റൂം തന്നെയാണ് ഈ റൂമിന് അറ്റാച്ച് ചെയ്ത് നൽകിയിട്ടുള്ളത്. സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഹീറ്ററിൻ്റെ പ്രൊവിഷനൊക്കെ നൽകിയിട്ടുണ്ട്. ബ്യൂട്ടിഫുള്ളായ ഒരു സ്പേഷ്യസായ ബാത്റൂം തന്നെയാണ് ഈ റൂമിന് ഒരുക്കിയിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. നേരത്തെ കണ്ടതുപോലെയുള്ള സ്പേഷ്യസായ ഒരു റൂം തന്നെയാണ്. മനോഹരമായ ഷെൽഫൊക്കെ നൽകിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് ടേബിൾ ഒരു കോർണർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കട്ടിൽ ഈ രണ്ട് ഷെൽഫിൻ്റെയും മധ്യതായിട്ടാണ് ഇടാനായിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. സ്പേഷ്യസായ ഒരു റൂം തന്നെയാണിത്. കാണുന്ന പോലെ തന്നെ നല്ല വലിപ്പമുള്ള ഒരു റൂം തന്നെയാണ്. പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് എന്ന റേഷ്യോയിലാണ് ഈ റൂം ചെയ്തിട്ടുള്ളത്. അറ്റാച്ച് തന്നെയാണ് ഈ റൂമും ക്രമീകരിച്ചിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുള്ളായ ഫിറ്റിങ്സൊക്കെ നൽകിയിട്ടുണ്ട്. ബ്രാൻഡഡ് ഫിറ്റിങ്സ് തന്നെയാണ്. ഹീറ്ററിൻ്റെ പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. വാഷ് ബേസിനും മിററും എല്ലാം ഉൾപ്പെടുത്തിയ ഒരു ബാത്റൂം തന്നെയാണ് ഈ റൂമിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. പതിനാല് ഇൻറ്റു പതിനൊന്നാണ് ഈ റൂമിൻ്റെ വലിപ്പം. വളരെ മനോഹരമായ രീതിയിൽ ക്രമീകരിച്ച ബ്ലൈൻഡ്സൊക്കെ ഉൾപ്പെടുത്തിയ ഒരു റൂമാണിത്. ലൈറ്റിംഗ് എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. കബോർഡ്സിൻ്റെ ക്രമീകരണം നമുക്കിവിടെ എടുത്തു പറയേണ്ടതാണ്. സ്റ്റോറേജ് സ്പേസ് താഴെയും മുകളിലും മനോഹരമായി ക്രമീകരിച്ചിട്ടുണ്ട്. ഡ്രസ്സിംഗ് ടേബിളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് സ്റ്റഡി ടേബിളായിട്ടും ഈ കബോർഡ്സിൻ്റെ ഒരു വശം ഉപയോഗിക്കാവുന്നതാണ്. മനോഹരമായ ഒരു റൂം തന്നെയാണ് ഈ റൂം. സ്പേഷ്യസായ റൂം തന്നെയാണ്. ഈ റൂമും അറ്റാച്ചായി തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ബ്യൂട്ടിഫുള്ളായ ടൈലൊക്കെ നൽകിയ സെറയുടെ ഫിറ്റിങ്സൊക്കെ ഉൾപ്പെടുത്തിയ മനോഹരമായ ഒരു ബാത്റൂമും ഈ റൂമിന് അറ്റാച്ചായി ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റു റൂമുകളിലെല്ലാം കണ്ടതുപോലെ തന്നെ എല്ലാ സൗകര്യവും ഈ ബാത്റൂമിനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട് സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷൻ ഒന്നും കൂടെ പറയാം. തിരുവനന്തപുരത്ത് നിന്ന് ഏഴ് കിലോമീറ്റർ മാറി ഏഴ് കിലോമീറ്റർ മാറി പുളിയറക്കോണത്തിന് സമീപം Kavinpuram എന്ന് പറയുന്ന ഒരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് സെൻറ്റിൽ തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച് ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് പണികഴിപ്പിച്ചിട്ടുള്ളത്. വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. ഈ വീട് വാങ്ങുവാനും കാണുവാനും താല്പര്യപ്പെടുന്നവർ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thanks for watching.